കോഴിക്കോട് കുറ്റ്യാടി പശുക്കടവിൽ വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് സ്ത്രീ മരിച്ച സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. സ്ഥല ഉടമയും മറ്റൊരാളുമാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. കോങ്ങാട് ചൂളപ്പറമ്പിൽ ബോബിയാണ് ശനിയാഴ്ച ഷോക്കേറ്റ് മരിച്ചത്. നന്ദഗോപാൽ വിവരങ്ങളുമായി. നന്ദഗോപാൽ, എന്താണ് വിശദാംശം?
ആ, അതായത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇങ്ങനെ ആ, ഇവർ ആ, ഷോക്കടിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഭാഗത്ത് വന്യജീവികളെ പിടിക്കുന്നതിന് വേണ്ടി അനധികൃതമായി വൈദ്യുതി ലൈൻ സ്ഥാപിച്ചിരുന്നു. ഇതിൽ നിന്നുമാണ് ഷോക്കടിച്ച ഇവർക്ക് ആ, മരണം സംഭവിച്ചത്. പിന്നീട് ഇതാരാണ് ഇത്തരത്തിൽ ആ, വെച്ചത് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടന്നത്. അതിനുവേണ്ടി ആ, സ്ഥലമുടമയെ ആദ്യം ചോദ്യം ചെയ്യുകയും സ്ഥലമുടമയിൽ നിന്നും ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് എത്തുകയും ചെയ്തു. ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത ചോദ്യം ചെയ്തു വരികയാണ്. ദിലീപാണ് ഇത്തരത്തിലെ ഒരു വന്യജീവികളെ പിടികൂടുന്നതിന് വേണ്ടി വൈദ്യുതി കെണി സ്ഥാപിച്ചത് എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് ശേഷം ആ, ഈ കാര്യത്തിൽ ആ, ഒരു പ്രാഥമികമായ സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി.